ആ പൊതുവെ നമ്മളെല്ലാ വ്ളോഗുകളിലും ഉള്ള ഒരു പതിവാണ് ഒരു യാത്ര, ആ യാത്രയുടെ ഇടയിൽ നെയ് റോസ്റ്റ് കഴിക്കാൻ വേണ്ടി എവിടെയെങ്കിലും നിർത്തുന്നു. അതൊക്കെ തന്നെ സ്ഥിരം കാഴ്ചകൾ. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും മടുത്തു തുടങ്ങി അതൊക്കെ. അതുകൊണ്ട് നമ്മളൊരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി ഇത്തവണ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ യാത്ര ആരംഭിച്ചാണ്. ആ സമയത്തൊന്നും ഒന്നും കാണിക്കാനും ഇല്ല, ഫുൾ ഇരുട്ടല്ലേ. അപ്പോൾ യാത്ര തവണ ഒറ്റയ്ക്കല്ല യാത്ര, തവണ ഒരു ഫാമിലി ട്രിപ്പാണ്. We are going to Yercaud, തമിഴ്നാടിൻ്റെ സ്വന്തം ഹിൽ സ്റ്റേഷനായിട്ടുള്ള yercaud, സേലത്തിനടുത്തുള്ള. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് അവിനാശിയിലാണ്. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് യാത്രയിലൂടെ പതിയെ പതിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് പോവാം. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു കയറുമ്പോൾ ആരൊക്കെ ഏതൊക്കെ സീറ്റിലിരിക്കണം എന്നുള്ള ചർച്ചയാണ് നടക്കുന്നത്. ഇനി ഇവിടുന്നും ഏർക്കാടേക്ക് നൂറ്റമ്പതോളം കിലോമീറ്റർ ഉണ്ട്. മണിമാമയും രാജവല്യമ്മയും അതുപോലെ കുഞ്ചുമാമയും കോമളവല്യമ്മയും പിന്നെ ഞാനും അച്ഛനും അമ്മയും, അങ്ങനെ ഏഴാളുടെ ട്രിപ്പ്. പിന്നെ വണ്ടി നമ്മൾ വേറെ ബുക്ക് ചെയ്തതാണ് കേട്ടോ, ഇന്നോവ. ഷൊർണൂരുള്ള രാകേഷ് ഏട്ടനാണ് ഡ്രൈവർ. അതുകൊണ്ട് ഈ ട്രിപ്പിൽ ഡ്രൈവിംഗ് ഉത്തരവാദിത്തമൊന്നും എനിക്കില്ല. വ്ളോഗൊക്കെ എടുത്ത് സുഖമായിട്ട് പോവാം. പാട്ട് കഴിഞ്ഞ
ആ പാട്ട് തീർന്നു.
പോയിച്ചോളൂ. അർജുനർ വില്ല്,
ഞാൻ തപ്പണത് അതാ, ഞാൻ സെർച്ച് ചെയ്ത് നോക്കണം.
അത്
വിജയ് ഹിറ്റ്സ് ഞാൻ നോക്കി, അതില് കാണുന്നില്ല.
വിദ്യാസാഗർ ഇറ്റ്സ് നോക്കിയാൽ മതി, അതിലുണ്ടാവും. ആ അത് അർജുനർ വില്ല്, അത് തന്നെ തന്നെ ഫസ്റ്റ് കാണുന്നത്. വണ്ടി ഓടിക്കുമ്പോൾ ഇടാൻ വെക്ക പാടാത്ത പാട്.
ചില ശരി വണ്ടി ഓടിക്കണം, മുമ്പിലുള്ള ലോറി മാറാൻ പറയും, എന്നാലേ അർജുന വലിയ വരാൻ പറ്റും.
ഡ്രൈവിംഗ് മോഡ് സോങ് ആണ് ഈ പാട്ട്. ഡ്രൈവിംഗ് മോഡ് സോങ് ആണ് പറയുന്നത്. സ്റ്റിയറിംഗിൽ ഇരിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു സ്പിരിറ്റ് കയറി വരും.
അങ്ങനെ പൊതുവെ ഭക്തിഗാനം മാത്രം കേൾക്കുന്ന ഗ്യാങ് അടിച്ചുപൊളി പാട്ടുകളൊക്കെ കേട്ടിട്ടാണ് ഈ ട്രിപ്പിൽ പോയത്. കുറച്ച് സമയം ഒന്ന് മയങ്ങിയ ഇടയിൽ സേലെത്താറായപ്പോഴാണ് എവിടെയോ ഒരു ആക്സിഡൻറ്റ് കണ്ടത്. റോഡ് ബ്ലോക്കായിരുന്നു. ഒരു ലോറി തലകീഴായിട്ട് മറിഞ്ഞു കിടക്കുകയായിരുന്നു. പാവമല്ലേ, ആർക്കും കാര്യമായിട്ടൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ പതിനൊന്ന് മണിയോടുകൂടി നമ്മൾ സേലം ടൗണെത്തി. ഇനി ഇവിടുന്ന് ഇനിയും ഒരു മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് ഏർക്കാടിലേക്ക്. അത് ഫുൾ ഹെയർ പിൻ റോഡാണ്. ഒരു ട്വൻറ്റി ടു ഹെയർ പിൻ ഒക്കെ കയറിയാണ് തമിഴ്നാട്ടിലെ ഹിൽ സ്റ്റേഷനായിട്ടുള്ള ഏർക്കാടിലെത്തുക.
ശാരദാ കോളേജ്.
സേലം എന്ന് പറയുമ്പോൾ തന്നെ സേലം മാമ്പഴം ഓർമ്മ വരുന്നത്. ബാംഗ്ലൂരും ചെന്നൈയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ പോകുമ്പോൾ സേലത്ത് കൂടെ ക്രോസ് ചെയ്യുന്നു എന്നല്ലാണ്ട് സേലം ഒരു ഡെസ്റ്റിനേഷൻ ആക്കിയിട്ട് ഇതുവരെ ഒരു ട്രിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടൂറിസ്റ്റ് സ്പോട്ടുകളെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. yercaud ഉണ്ടെന്നറിയാം, പിന്നെ കുറച്ച് അമ്പലങ്ങളും. പക്ഷേ ഇന്ന് നമ്മളെന്തായാലും അമ്പലങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള ട്രിപ്പൊന്നും നടത്തുന്നില്ല. yercaud ഇരുപത്തിയൊന്ന് കിലോമീറ്റർ.
ഇവിടെയാണ് നമ്മളെ പാസ് കാണിക്കേണ്ടി വരുന്നത്.
വാ,
ആ സ്ഥലത്ത് പിടിക്കുക ചിലപ്പോൾ അവർക്ക്.
പാസുണ്ടോ അവിടെ? പാസ്സൊന്നും ചോദിച്ചില്ല. ജസ്റ്റ് നമ്മൾ പോകുന്നതിനൊരു പത്ത് രൂപ വാങ്ങി അവർ. പാസ് ഉണ്ടോന്നോ നിങ്ങളെ ആരൊക്കെയാണെന്നോ ഒരു ചോദ്യവും ഇല്ല. അങ്ങനെ നമ്മൾ ഓരോരോ ഹെയർ പിന്നായിട്ട് കയറി പോകുന്നുണ്ട്. ഈ ഹിൽസിലൊക്കെ ഡ്രൈവ് ചെയ്യണമെങ്കിലേ ഒരു എക്സ്പേർട്ട് ഡ്രൈവർ തന്നെ ആയിരിക്കണം. തൽക്കാലം ഞാനൊന്നും ആ കാറ്റഗറിയിൽ പെടില്ല കേട്ടോ. ഏർക്കാടിലെ യാത്രയൊക്കെ ആസ്വദിച്ച് തിരിച്ച് ചുരമിറങ്ങുന്ന കുറേ ബൈക്കർ ഗാങ്ങിനെ കാണാൻ പറ്റി. അതെന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു. ഇവിടെ ആദ്യം തന്നെ ഒരു വാട്ടർഫോളിൽ പോകണമെന്നാണ് വിചാരിച്ചത്, കിളിയൂർ ഫോൾസ്. പക്ഷെ നമ്മുടെ ഹോട്ടലിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ വെള്ളമൊന്നുമില്ല, നിങ്ങൾ അവിടെയൊക്കെ പോയി സമയം കളയാണ്ട് നേരെ റൂമിലേക്ക് വായോ എന്ന്. അപ്പം ശരി, ആദ്യം നമുക്ക് റൂമിലേക്ക് പോവാം. അങ്ങനെ പന്ത്രണ്ട് മണിയോടുകൂടി നമ്മൾ ഇവിടെ yercaud എത്തിയിട്ടുണ്ട്. അപ്പോൾ റൂമൊക്കെ പിന്നെ എപ്പോഴേലൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകുന്നു.
ഹോട്ടൽ സെൽവം
സെൽവം സെൽവം ഹോട്ടൽ, പഴയ ഒരു ഹോട്ടലാണ്. ഒരുപാട് വ്ളോഗ് കൂടെ കണ്ടിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം.
ചെറിയ ഹോട്ടലാന്ന് തോന്നുന്നു, തുറക്കാൻ നോക്കാം.
ഒരു നാടൻ സെറ്റപ്പ്, പഴയ വീടുകൾ പോലെ നല്ല ഓടൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്ഥലം. Hotel Selvam, South Indian veg and non veg meals. വാഴ്ക വളമുടൻ. ഹായ്, ചിക്കൻ ബിരിയാണിയിൽ മുട്ട. ഇത് എൻ്റെ ബിരിയാണി അല്ല കേട്ടോ, ഇതെൻ്റെ അച്ഛൻ്റെയും പിന്നെ നമ്മുടെ ഡ്രൈവർ രാകേഷ് ഏട്ടൻ്റെയും ബിരിയാണിയാണ്. മറ്റുള്ളവരെല്ലാം മീൽസാണ് പറയുന്നത്. അപ്പം ഞാനും മീൽസ് പറഞ്ഞു. കൂടെ തന്നെ ഒരു പെപ്പർ ചിക്കനും. പിന്നെ മഹാമനസ്കനായ അച്ഛൻ ബിരിയാണി എനിക്ക് കുറച്ച് തന്നാൽ ഞാൻ വേണ്ടാന്നൊന്നും പറയില്ല, അത് വേറെ കാര്യം.
എൻ്റെ ഒരു സൈഡിൽ വിളമ്പട്ടോ.
ആ, അത് ഞാൻ വെച്ചു. മതി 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 മതി. ബിരിയാണി ഏതോ ഒരു വ്ളോഗിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടുത്തെ പെപ്പർ ചിക്കനും അതുപോലെ ചിക്കൻ പിച്ചിപ്പൊട്ടതും നല്ല അടിപൊളിയാണെന്ന്. അപ്പോൾ പെപ്പർ ചിക്കൻ നമ്മളൊന്ന് ഓർഡർ ചെയ്തു. എന്നാൽ പിന്നെ അധികം സമയം കളയാണ്ട് നമുക്ക് പിടിപിടിക്കാല്ലേ, നല്ല വിശപ്പുണ്ട്. ഒരു സൈഡിൽ നിന്ന് കുറച്ച് ബിരിയാണിയും മറ്റൊരു സൈഡിൽ നിന്ന് കുറച്ച് വൈറ്റ് റൈസും ചേർത്തിട്ട് അതിൻ്റെ ഒത്ത നടുക്കിൽ ഒരു പെപ്പർ ചിക്കൻ്റെ നല്ല വലിയ പീസും വെച്ച് അതിന് തൊട്ട് മേലെ ഒരു പപ്പടവും വെച്ച് നമുക്കൊരു പിടി പിടിക്കാം. കുട്ടികളാരും തന്നെ ഇത് അനുകരിക്കരുത് കേട്ടോ, ഇത് അർജുൻ്റെ സിഗ്നേച്ചർ സ്റ്റൈലാണ്. ഇപ്പം ബിരിയാണി ആണെങ്കിലും അതുപോലെ അതുപോലെ നമ്മുടെ പെപ്പർ ചിക്കൻ ആണെങ്കിലും അൾട്ടിമേറ്റ് ആണ്. നല്ല നല്ല സാറ്റിസ്ഫൈഡ് ആയി. സെൽവം ഹോട്ടൽ yercaud വരികയാണെങ്കിൽ നോട്ട് ചെയ്തോളൂ, സെൽവം ഹോട്ടൽ. നമ്മളിവിടുന്ന്
സെൽവം ഹോട്ടലിലെ ഫുഡ് അടിയും കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ലേഡീസ് സീറ്റ് എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റിലേക്കാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ഏർക്കാട്ടിലെ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. ഇതിൻ്റെ പേര് ladies seat, ladies seat view point. ഇതുപോലെ തന്നെ ജെൻസ് സീറ്റ് ഉണ്ട് വേറെ. എല്ലാ വ്യൂ പോയിന്റിൽ നിന്നും കാണുന്ന വ്യൂ ഒക്കെ ഏതാണ്ട് ഒന്ന് തന്നെ ആയിരിക്കും. നമുക്ക് ഇവിടുത്തെ വ്യൂ ഒന്ന് നോക്കാം.
അങ്ങനെ ഞാനൊരു സംരംഭകനായ വിവരം നിങ്ങളെ എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. Arjunan fruit stall Yercaud. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് ചോദിച്ചാൽ മതി, തല്ല് കിട്ടാതിരുന്ന ഭാഗ്യം, കാരണം എൻ്റെ അല്ല. പിന്നെ ഏർക്കാടിൽ ഒരു എയ്റോപ്ലെയിൻ, അതാണ് അർജുനൻ കണ്ട സ്വപ്നം. ഈ കിഴങ്ങ് കണ്ടോ? ഈ കിഴങ്ങിൻ്റെ പേരെന്താണെന്നറിയോ? ആട്ടുകാൽ കിഴങ്ങ്. വെറൈറ്റി ആയിട്ടുണ്ടല്ലേ? അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴാണ് ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത്. ഈ സീതാപ്പഴമല്ല കേട്ടോ, മറ്റൊരു മനോഹരമായിട്ടുള്ള കാഴ്ച. ഒരണ്ണൻ, ഒരു പരിചയമില്ലാത്ത മുന്നിലിരിക്കുന്ന മറ്റൊരണ്ണൻ്റെ ഫോട്ടോ ഇങ്ങനെ വരയ്ക്കുകയാണ്. അതും നിമിഷ നേരം കൊണ്ട് വളരെ പെർഫെക്ഷനോടുകൂടി. ഞാൻ അവിടെ പോയി നോക്കിയായിരുന്നു. ഞാൻ അവരെ അധികം ശല്യപ്പെടുത്തിയില്ല, ഇങ്ങോട്ട് പോന്നു. അത് നമ്മളൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു വലിയ കഴിവ് തന്നെയാണ് അതൊക്കെ. ആ പുള്ളി വരച്ച കുറേ സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട് അവിടെ.
ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ട് മണിയാണ്. പക്ഷെ നല്ല കൂൾ ക്ലൈമറ്റാണ്. വെയിലുണ്ട്, പക്ഷെ നമുക്ക് എന്നാലും ആ വെയിലിന് തന്നെ ഒരു തണുപ്പ് തോന്നും. ഇപ്പോൾ അത് പൊതുവെ എല്ലാ ഹിൽ സ്റ്റേഷനിലും ഉള്ള ഒരു ഫീലാണല്ലോ. എന്തായാലും കൊള്ളാം. അതുപോലെ വലിയ വലിയ പൈൻ മരങ്ങൾ. ഹലോ ഹലോ,
yercaud റോജാത്തോട്ടം അഥവാ റോസ് ഗാർഡൻ. അപ്പോൾ എത്രത്തോളം റോസ് ചെടികളൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് കണ്ടേച്ചും വരാം. അങ്ങനെ റോസ് ഗാർഡനിലേക്ക് കയറും വഴിയാണ് ഒരു ബലൂൺ ചേട്ടൻ വെറുതെ ഇരിക്കുന്നത് കണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ബലൂണൊന്ന് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. പത്ത് ബലൂൺ ഞാൻ പൊട്ടിക്കണം, അമ്പത് രൂപ ഞാൻ കൊടുക്കണം. അത് കൊള്ളാമല്ലേ അടിയിൽ. പിന്നെ മലയാള സിനിമയിൽ കാലാകാലങ്ങളായി പ്രൊഫഷണൽ ഷാർപ്പ് ഷൂട്ടറുടെ റോള് നല്ല ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന രാഹുൽ ദേവ് അണ്ണനെ മനസ്സിൽ ധ്യാനിച്ച് ഞാനൊരു ഷൂട്ടിംഗ് അങ്ങ് നടത്തി. അത് നല്ല രീതിയിൽ തന്നെ ത്രീ ജി ആയി, അഥവാ പാളിപ്പോയി. പിന്നെ ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നാണല്ലോ. പക്ഷേ മൂന്നും പിഴച്ചു പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ അവസരങ്ങൾ മറ്റുള്ളവർക്കായി കൊടുത്തു. അടുത്തത് കോമളവല്യമ്മയ്ക്കാണ് കൊടുത്തത്. പക്ഷേ പുള്ളിക്കാരിയുടെ ഗൺ ഷൂട്ടിങ് ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ കഴിഞ്ഞു. അങ്ങനെ തോക്ക് അടുത്ത ആൾക്ക് കൈമാറട്ടെ.
ഒന്നുകൂടി വെച്ച്
ഞാനൊന്ന് അടിക്കട്ടെ.
ആ ഇത് ആർക്കാ ഉന്നം നോക്കാമല്ലോ. ഇത് ഷോൾഡറിലേക്ക് പ്രസ് ചെയ്ത് വെക്കണം. ആ എന്നിട്ട് ഈ കൈ ഇവിടെ വലിക്കുക. ഇനി കാഞ്ചി പിടിക്കുക, കാഞ്ചിക്ക് ഈ ഉന്നം പിടിക്കുക, ബലൂണിലേക്ക്.
പൊട്ടട്ടെ,
ആ പൊട്ടി പൊട്ടി, വാ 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 വാ, കിട്ടില്ലേ?
പൊട്ടി.
അടുത്തേ അടുത്തേ, ഒന്നൂടെ ഒന്നൂടെ വാങ്ങിച്ചോളേ. ആ ഇൻട്രസ്റ്റ് ആയി ഇൻട്രസ്റ്റ് ആയി.
ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചതാ.
ഇനി പൊട്ടിക്കിൻ.
ഓ,
ആ
രണ്ടിൽ നിർത്തണ്ട, മൂന്നായിക്കോളെ.
പോണപ്പാ
എന്നാ അച്ഛൻ ചെയ്തു.
ആരും നോക്കിയോ.
പോയില്ല, പൊട്ടിയില്ല പൊട്ടിയില്ല പൊട്ടിയില്ല.
എന്താന്നറിയില്ല.
മുകളിലേക്ക് വെച്ച് നോക്കാം അല്ലേ, കുറച്ച് അധികം ഉള്ളത്.
അതാ അതാ കുഞ്ചു വാങ്ങി കൊടുക്കും. എയിം ചെയ്യണം. പൊട്ടി പൊട്ടി പൊട്ടി.
അങ്ങനെ രണ്ട് പോയിന്റുകളുമായി രാജവല്യമ്മയും ഒരു പോയിന്റുമായി അച്ഛനും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ മറ്റുള്ളവർക്ക് ഷൂട്ടിംഗ് എങ്ങനെയെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് യാതൊരുവിധ ട്രെയിനിങ്ങും എനിക്ക് കിട്ടിയിരുന്നില്ല.
ഒമ്പതാമത്തെ വേണമെങ്കിൽ ചെയ്തോളെ.
അമ്മേനെ ഉന്തി തള്ളി വിടുന്നുണ്ട് പോയി ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ, പോയി ചെയ്തോളൂ.
പാവം കുഞ്ചുമാമയ്ക്ക് ലക്ഷ്യസ്ഥാനത്ത് ബലൂൺ പൊട്ടിക്കാൻ പറ്റിയില്ല. ഇതിനു മുമ്പുള്ള രണ്ട് അവസരങ്ങളിലും നന്നായിട്ട് ബലൂൺ പൊട്ടിച്ചത് കൊണ്ടായിരിക്കാം രാജവല്യമ്മ മൂന്നാം തവണയും ഗണ്ണെടുത്തു. പക്ഷേ ഇത്തവണ മണിമാമയ്ക്ക് ഗണ്ണ് കൊടുത്തു.
ആ ഷോൾഡറിലേക്ക് ചേർത്ത് വെച്ചല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഷെയ്ക്ക് വരും.
പോയില്ല.
Last one
ഇനി ഒന്ന് ഞാനോ?
ഇല്ല, ഒന്നും കൂടി
last one last one. ആ അമ്മ ചെയ്തോട്ടെ.
എനിക്കൊന്നും അറിയില്ല.
ഇവിടെ വാ, പറഞ്ഞുതരാം. അങ്ങനെയല്ല, ഇത് ഇങ്ങനെ ചെസ്റ്റിലേക്ക് അമർത്തി പിടിക്കുക. ഒരു ഒരു കൈ കൊണ്ട്, ഒരു കൈ ഇവിടെ ബാലൻസ് ചെയ്യും, ഒരു കൈ ട്രിഗറിൽ വേണം. നീ ഇതിൽ ബലൂണ് കാണണം. ബലൂണിലേക്ക് നിറയെ ബലൂണുള്ള ഭാഗത്തേക്ക് പിടിച്ചോ, അറ്റത്തേക്ക് പിടിക്കണ്ട.
ഒരു ബലൂണിക്കല്ലേ നോക്ക്.
ആ ഒരു ബലൂണിലേക്ക് നോക്കിയാൽ മതി.
ഏതെങ്കിലും ഒരു ബലൂൺ
ആ
ആ ബലൂണിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് കൈ വറക്കാതെ ട്രിഗർ വലിക്കുക.
അടിക്ക്.
ആ വാട്ട ഷൂട്ടാ,
അപ്പോ രണ്ട് Point ഒരു പോയിന്റ്.
what shoot. ഒരു പോയിന്റ്.
ആ ഒരു പോയിന്റ്, ബാക്കി എല്ലാവരും സീറോ.
അതെ, സാധാരണ
അത് അത് ചെറിയ നെല്ലിക്കല്ലോ, വലുതല്ലേ?
ഇത് ഉപ്പിലിട്ടതാ.
ഇത് അരി നെല്ലിക്കല്ലേ?
ഉപ്പ് വേണോന്നൊക്കെ ചോദിച്ചു.
ഇത് അരി നെല്ലിക്ക
അതെ അതെ, അരിനെല്ലിക്ക
ഇതവിടെ പഠിക്കലുണ്ടായിരുന്നല്ലോ മുമ്പേ.
പണ്ടുണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അരിനെല്ലിക്ക. ഏയ്,
ഉണ്ടായിരുന്നേ, ആ
ചെറുത്.
അത് സാധാരണ നെല്ലിക്കതേ.
പഠിക്കൽ പറഞ്ഞ അരി നെല്ലിക്കണ്ടായിരുന്നു,
നമ്മുടെ വീട്ടിലോ? ഏയ്, ഇതരി നെല്ലിക്ക നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു.
ഇങ്ങനത്തെ ഉണ്ടായിരുന്നേ.
അമ്മ പൊതുവെ വ്ളോഗിലൊന്നും സംസാരിക്കാറില്ല എന്ന് കമലോപ്പ പറയാറുണ്ട്. ഇപ്പോൾ ഇത്തവണ സംസാരിക്കാൻ തുടങ്ങി. വ്ളോഗ് എടുക്കണ കാര്യം തന്നെ അറിയുന്നില്ല, അതാണ്.
റോസ് ഗാർഡനുക്ക് എൻട്രി ഫീ പെരിയവർക്ക് രൂപ അമ്പത്, സിറിയവർക്ക് രൂപ ഇരുപത്തഞ്ച്.
റോസ് ഗാർഡനിൽ റോസൊന്നും ഇല്ല, ഒക്കെ ഒക്കെ പൊട്ടിച്ചു കൊണ്ടുപോയി അല്ലെങ്കിൽ വെട്ടിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഈ അമ്പത് ഉറുപ്പിക ടിക്കറ്റൊക്കെ കൊടുത്ത് കാണാൻ മാത്രം ഒന്നുമില്ല.
ഇതെന്താ ഈ സിലിണ്ടർ? അതിനൊരു ഡോറും ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാർ താമസിക്കണ്ടാണാവോ അല്ലേ?
ഇനി നമുക്ക് ഇവിടുത്തെ ലേക്ക് ഒന്ന് കാണാം. ലേക്കിൽ പറ്റിയ ഒന്ന് ബോട്ടിങ് നടത്താം, അതൊക്കെ തന്നെയാണ്. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നല്ല തണുപ്പാകും. ഇപ്പം തന്നെ ഉണ്ട്, നല്ല തണുപ്പ് വരും. സോ റൂമിൽ അതിന് ശേഷം പോവാം, നല്ല ചൂട് ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. സോ നമ്മളിപ്പോൾ പോകുന്നു ഇവിടെ yercaud ലേക്കിലേക്ക് ബോട്ടിങ്ങിന്.
തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ഫുഡ് മാപ്പാണ്. അങ്ങ് ചെന്നൈയിൽ നിന്നും കന്യാകുമാരി വരെ. നമ്മുടെ ആൾക്കാരൊക്കെ ബോട്ടിങ്ങിന് കയറാൻ വേണ്ടി എക്സൈറ്റഡ് ആണ്. എല്ലാവരും ആദ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞതാണ്, പിന്നെ റെഡിയായി.
നമ്മുടെ ബോട്ട് വരാനുള്ള കാത്തിരിപ്പിലാണ്. ബോട്ട് ഒരു റൗണ്ടിന് പോയിരിക്കുകയാണ്. അതിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ബോട്ടിങ്ങിനെ കണ്ട് പോവാം.
അർജുനാണെങ്കിൽ മുമ്പിലത്തെ സീറ്റിലിരിക്കുക. ഇത് ഇവര് ജാക്കറ്റൊക്കെ ഇട്ടുണ്ടല്ലോ അങ്ങനെ ഇരിക്കുക.
എവിടെയെങ്കിലും പിടിച്ചു നിന്നോളൂ കേട്ടോ, പിടിച്ചിരുന്നോളൂ. ഇങ്ങോട്ട് നോക്ക്.
ഏതൊരു കുറുക്കൻ കയറിയിട്ടുണ്ടല്ലോ. ഇത്തിരി വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ
നമ്മള് നമ്മളെ
കയ്യൊക്കെ തംസപ്പ് ഏ എഴുന്നൂറ്
ആൾക്ക് നൂറ് റുപ്യ.
ആൾക്ക് നൂറ് റുപ്യ. ഒരാളെയും കൂടെ കൊണ്ടുപോവാ. ഒരു ബോട്ടിൽ എട്ട് പേർക്ക് പോവാം.
എട്ടാളുണ്ട് ആക്ച്വലി. എട്ടാൾക്ക് എഴുന്നൂറ് രൂപ. നമ്മള് ഏഴുള്ളൂ കേട്ടോ.
നമ്മളെ ഏഴേ ഉള്ളൂ.
ഒന്ന് ചിരിച്ചോളൂ. അവിടെ കോമളപ്പ അവിടെ മറ മറഞ്ഞു നിൽക്കുക. അങ്ങോട്ട് നോക്കൂ, പേടിച്ചിട്ടാണ്.
ഇതാണ് എൽ I. ഇവിടെ നിന്ന് തിരിയും നമ്മള്. ഈ വേവ്സ് വരുമ്പോഴാണ് നമ്മളിതിനെ തള്ളുക.
ഒരാൾക്ക് നൂറ് രൂപ ടിക്കറ്റിന് അത്യാവശ്യം നല്ലൊരു ബോട്ടിംഗ് തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ചൂട് ചായയും കുടിച്ച് റൂമിലേക്ക് പോവായി റെസ്റ്റ് എടുക്കാനായിട്ട്.
അപ്പൊ ഇന്നലെ വൈകുന്നേരം ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞൊരു ചായയും കുടിച്ച് റൂമിൽ വന്നപ്പോൾ നമ്മുടെ വ്ളോഗ് ഒന്ന് ബ്രേക്ക് ചെയ്തതാണ്. അതിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുന്നത് next day morning at Yercaud. നമ്മളിപ്പോ ഇവിടെ രാവിലെ രാവിലെ ഇപ്പോൾ സമയം ഏഴരയാണ്. ഇപ്പൊ ഇന്നലെ കുറച്ച് പരിപാടികൾ, കുറച്ച് ഗെയിംസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുറച്ച് പരിപാടികൾ അതൊന്നും പിന്നെ വ്ളോഗിങ്ങിലൊന്നും ഉൾപ്പെടുത്തിയില്ല. ഇന്നിപ്പോ എന്തൊക്കെ കാഴ്ചകൾ വരും എന്നും എനിക്ക് വലിയ ഉറപ്പില്ല. പറ്റാവുന്നിടത്തൊക്കെ നമുക്ക് പോവാം. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റു കാഴ്ചകൾ, ഏർക്കാടിലെ മറ്റു കാഴ്ചകളും പിന്നെ പോകുന്ന വഴി സേലത്തുള്ള മറ്റു കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കത് അടുത്ത വ്ളോഗിൽ അത് ഉൾപ്പെടുത്താം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പതിവ് പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക്, കമന്റ്, ഷെയറിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങളിൽ നിന്നും തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു അർജുൻ. ബൈ.